ഹലോ ഗൈസ്, ഞങ്ങൾ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എട്ടാം തീയതിയാണ് ഷൂട്ടിങ്. പക്ഷെ ഞങ്ങൾ ഏഴാം തീയതി പുലർച്ചയ്ക്ക് തന്നെ പോയി. കാലിക്കറ്റിൽ നിന്നാണ് കേട്ടോ ട്രെയിന്. കറക്റ്റ് സമയത്ത് തന്നെ ട്രെയിൻ എത്തി. റിസർവേഷൻ ചെയ്തതുകൊണ്ട് തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി കേട്ടോ. വൈകുന്നേരം നാലര മണിയോടെയാണ് ഞങ്ങൾ ചെന്നൈ സ്റ്റേഷനിൽ എത്തുന്നത്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഷൂട്ടിംഗ് പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് റൂം എടുക്കാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഊബർ വിളിച്ചു. എന്നിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷന്റെ അടുത്ത് തന്നെയാണ് റൂം എടുത്തത് കേട്ടോ. കുളിയും കഴിഞ്ഞ് കയറി കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ എണീക്കുന്നത് പിറ്റേ ദിവസമാണ്. പെട്ടെന്ന് തന്നെ റെഡിയായി ഞങ്ങൾ ഇതേ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോവാണ്. ചെന്നൈ വെയിൽസ് കൺവെൻഷൻ സെന്ററിനായിരുന്നു ഷൂട്ട്. ഈ ഷൂട്ടിംഗ് കാണാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ കുറെ പേര് ചോദിച്ചു, എങ്ങനെയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത്, നമ്മൾ ക്യാഷ് അങ്ങോട്ട് കൊടുക്കണോന്നൊക്കെ. ഇൻസ്റ്റാഗ്രാമിലെ അരുൺ അരവിന്ദ്, ഇവര് ട്വിൻസ് ആണ്. ഇവരെ കോണ്ടാക്ട് ചെയ്ത് ഇവരാണ് നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റി തന്നത്. അവിടെ എത്തി അവരെ കണ്ട് നേരിട്ടൊരു thanks ഒക്കെ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടുന്ന് അവരെ കാണാൻ പറ്റിയില്ല. അവിടെ നമ്മുടെ ഫോണും സ്മാർട്ട് വാച്ചും ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ഉള്ളിലെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എവിക്റ്റായ കണ്ടസ്റ്റൻസിനെയും അതുപോലെ ഗായിക ചിത്ര ചേച്ചിനെയും അതിലുപരി നമ്മുടെ ലാലേട്ടനെയൊക്കെ കൺകുളിർക്കെ കണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ടാറ്റാ.